നമസ്കാരം. സമൂഹ മാധ്യമമായ എക്സിൽ പ്രമുഖ ഓഹരി നിക്ഷേപകൻ പൊറിഞ്ചു വെള്ളിയത്ത് പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാവുന്നത്. ഹിന്ദുത്വത്തെ വെറുക്കുന്ന ഉദയനിധി STALIN നെയും മൻമോഹൻ സിംഗിനെയും രാഹുൽ ഗാന്ധിയെയും കെജ്രിവാളിനെയും പരിഹസിച്ചുകൊണ്ടായിരുന്നു പൊറിഞ്ചു വെള്ളിയത്തിന്റെ പോസ്റ്റ്. ഉദയനിധി STALIN, മൻമോഹൻ സിംഗ്, രാഹുൽ ഗാന്ധി, അരവിന്ദ് കെജ്രിവാൾ എന്നിവരുടെ പ്രസ്താവനകളും നിലപാടും കാട്ടിക്കൊണ്ടാണ് പൊറിഞ്ചു വെള്ളിയത്ത് ഇവരുടെ ഹിന്ദു വിരോധം തുറന്നുകാട്ടുന്നത്. ഇന്ത്യ പൂജാരികളുടെ നാടല്ല എന്ന പ്രസ്താവനയാണ് രാഹുൽ ഗാന്ധിയുടെ ചിത്രത്തോടൊപ്പം പൊറിഞ്ചു വെള്ളിയത്ത് പങ്കുവച്ചിരിക്കുന്നത്. ഇത് രാഹുൽ ഗാന്ധി തന്നെ ഈയിടെ നടത്തിയ പ്രസ്താവനയാണ്. സനാതനധർമ്മത്തെ വേരോടെ പിഴുതെറിയണമെന്ന ഉദയനിധി STALIN ന്റെ വാചകവും കൊടുത്തിരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ വിഭവങ്ങളിലെ ആദ്യ അവകാശം മുസ്ലിങ്ങൾക്കാണ് എന്ന പ്രസ്താവനയാണ് മൻമോഹൻ സിംഗിന്റെ ചിത്രത്തോടൊപ്പം നൽകിയിരിക്കുന്നത്. ഇത് മൻമോഹൻ സിംഗ് തന്നെ നടത്തിയ പ്രസ്താവനയാണ്. ഹിന്ദുത്വത്തെ ചൂലെടുത്ത് തല്ലാനോങ്ങുന്ന ആം ആദ്മിക്കാരന്റെ ചിത്രം പങ്കുവെച്ച് ഇതാണ് കെജ്രിവാളിന്റെ നിലപാടെന്നും അദ്ദേഹം തന്റെ സമൂഹ മാധ്യമത്തിലെ പോസ്റ്റിലൂടെ പറഞ്ഞു. സ്മോൾ ക്യാപ് ഓഹരികളിൽ നിക്ഷേപിക്കുന്ന പൊറിഞ്ചു വെള്ളിയത്ത് BJP നടപ്പാക്കിയ പൗരത്വ ഭേദഗതി ബില്ലിനെ പിന്തുണച്ചിരുന്നു. BJPയുടെ കീഴിലുള്ള ഭാരതമാണ് ശരിക്കും മതേതര ജനാധിപത്യ രാജ്യമെന്നും അദ്ദേഹം പറഞ്ഞു. CAA ഇന്ത്യയിൽ എത്രയും വേഗം നടപ്പാക്കണമെന്നും ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗത്തിന്റെ ജനസംഖ്യ കണക്കും ബംഗ്ലാദേശിലെയും പാകിസ്ഥാനിലെയും ഹിന്ദു ജനവിഭാഗത്തിന്റെ ജനസംഖ്യാ കണക്കും താരതമ്യം ചെയ്തുകൊണ്ടുള്ള പട്ടികയിൽ പൊറിഞ്ചു വെള്ളിയത്ത് വ്യക്തമാക്കുന്നുണ്ട്. 1951-ൽ വെറും 9% ഉണ്ടായിരുന്ന ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ 2023-ൽ 16%. അതേസമയം 1951-ൽ 16% ഉണ്ടായിരുന്ന പാകിസ്ഥാനിലെ ഹിന്ദു ജനസംഖ്യ 2023-ൽ 1.5% ബംഗ്ലാദേശിൽ 1951-ൽ 23% ഉണ്ടായിരുന്ന ഹിന്ദുവിന്റെ ജനസംഖ്യ 2023-ൽ 8% ചുരുങ്ങിയെന്നും കണക്കുകൾ ചൂണ്ടിക്കാട്ടി പൊറിഞ്ചു വെള്ളിയത്ത് പറയുന്നുണ്ട്. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ BJPക്ക് റെക്കോർഡ് വോട്ട് ശതമാനം ലഭിക്കുമെന്നും മോദി ഭരിച്ച കഴിഞ്ഞ 10 വർഷമായി മതേതരത്വം വളരുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi News.